സെൻസർ ബോർഡ് പ്രദർശനാനുമതി കൊടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷം മെയ് മാസം അഞ്ചാം തീയതി ഇന്ത്യയിലെ എല്ലാ തിയേറ്ററുകളിലും പ്രദർശനം നടത്തുകയും അതിനുശേഷം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ പ്രദർശിപ്പിക്കപ്പെടുകയും കഴിഞ്ഞ ഏപ്രിൽ മാസം അഞ്ചാം തീയതി ദൂരദർശൻ പ്രദർശിപ്പിക്കുകയും ചെയ്തൊരു സിനിമയാണ് the kerala story എന്ന സിനിമ. ഇടുക്കി രൂപതയിലെ വിശ്വാസ പരിശീലനത്തിൻ്റെ ഭാഗമായി കുട്ടികൾക്കുള്ള സമ്മർ കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് മൂന്ന് ദിവസ ഇൻറ്റൻസീവ് കോച്ചിങ് വിശ്വാസ പരിശീലനം നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രണയം എന്നുള്ള അവിടെയുള്ള പ്രാദേശികമായ ചില തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ തിരഞ്ഞെടുത്ത വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് കുട്ടികൾക്ക് കൊടുത്ത ഒരു വർക്കിൻ്റെ ഭാഗമാണ്, ആക്ടിവിറ്റിയുടെ ഭാഗമാണ് the kerala story എന്ന പേരുള്ള സിനിമ കാണുക എന്നുള്ളതും അതിനെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തുക എന്നുള്ളതും അതിനെക്കുറിച്ച് റിവ്യൂ എഴുതുക എന്നൊക്കെയുള്ളത്. ഇത് പ്രദർശിപ്പിക്കപ്പെട്ടത് കഴിഞ്ഞ നാലാം തീയതിയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ഒമ്പതാം തീയതിയാണ്. എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഇന്നലെ എട്ടാം തീയതിയാണ് ഇതൊരു വിവാദമായിട്ട് മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതൊരു വിവാദമാകുന്നതിൻ്റെ കാരണം എന്താണ്. അപ്പോൾ അത്രയും വാർത്താ പ്രാധാന്യം ഇതിനുള്ളൂ എന്ന കാര്യം വ്യക്തമാണല്ലോ. അതല്ലെങ്കിൽ അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തുന്ന നിങ്ങൾ അന്ന് തന്നെ അല്ലെങ്കിൽ പിറ്റേ ദിവസം ഇത് കണ്ടുപിടിക്കുകയും അതുപോലെ തന്നെ ഇത് ഏതെങ്കിലും പ്രൈവറ്റ് റൂമുകളിൽ വെച്ച് നടത്തിയൊരു കാര്യമല്ല, ഒരു രൂപതയുടെ വിശ്വാസ പരിശീലന കേന്ദ്രങ്ങളിലൂടെ നടത്തപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് അത്രമാത്രമേ വാർത്താ പ്രാധാന്യമുള്ളൂ എന്ന കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതുമായിട്ട് ബന്ധപ്പെട്ട് മതപരമായോ വർഗീയപരമായോ ഏതെങ്കിലും ധ്രുവീകരണത്തിനോ അതുമല്ലെങ്കിൽ രാഷ്ട്രീയപരമായ പക്ഷപാതിത്വത്തിനോ ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു കാര്യമേ അല്ല. അതുകൊണ്ട് തന്നെയും ഇതൊരു വിവാദമായി വളർത്തി മുമ്പോട്ട് കൊണ്ടുപോകരുത് എന്നുള്ളത് തന്നെയാണ് സഭ ആവശ്യപ്പെടുന്നത്.
ഇതാരെങ്കിലും കൃത്യമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചോ ഇത് വിവാദമാക്കാനായിട്ട്?
അങ്ങനെയുള്ള അന്വേഷണങ്ങൾ നമ്മൾ നടത്തുകയോ അങ്ങനെയൊന്നും കണ്ടെത്തുകയോ ചെയ്തിട്ടില്ല. ആർക്കെങ്കിലും അങ്ങനെയുള്ള താല്പര്യങ്ങളുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടാകാം, രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടേതായ അജണ്ടകളുണ്ടാകാം. ഏതായാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അജണ്ടയുടെ ഭാഗമാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. രാഷ്ട്രീയപരമായ ഒരു ചേരിതിരിവുകൾക്കോ, പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ വരുമ്പോൾ ഒരു നിലപാട്, ഇലക്ഷൻ കഴിഞ്ഞ് മറ്റൊരു നിലപാട്, അങ്ങനെയൊന്നും സഭയ്ക്കില്ല. സഭ കൃത്യമായി എപ്പോഴും ഒരു നിലപാട് മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യങ്ങൾ ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ ഏതെങ്കിലും ഒരു സമുദായത്തെയോ ഒരു മതത്തെയോ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടോ അവരുമായി നീരസമുള്ളത് കൊണ്ട് ഒന്നുമല്ല, മറിച്ച് ഈ പുസ്തകത്തിൻ്റെ പ്രണയം എന്ന പേരുള്ള ഇടുക്കി രൂപത പ്രസിദ്ധീകരിച്ച അവരുടെ ബുക്ക്ലെറ്റിൻ്റെ ഇരുപത്തിനാലാമത്തെ പേജിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, സാധാരണക്കാരായ മുസ്ലിം മതവിശ്വാസികൾക്ക് സംഘടിതമായി ഇങ്ങനെയൊരു കാര്യമുണ്ടെന്ന് കരുതുന്നില്ല. മറിച്ച് തീവ്രവാദം വളർത്താൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം. അതിനെക്കുറിച്ച് നമ്മുടെ കുട്ടികൾ ബോധവൽക്കരായി അവർക്ക് ജാഗ്രതയുണ്ടാകണം, അവർക്ക് ഇതിനെക്കുറിച്ച് ബോധ്യമുണ്ടാകണമെന്നുള്ളതാണ് സഭ ആവശ്യപ്പെട്ടത്. ഇടുക്കിയിലെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി അവരുടെ മതാധ്യാപകർ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയും ഇപ്രകാരമുള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കേണ്ടതാണ്. ഞങ്ങളുടെ കുട്ടികളെ എന്ത് പഠിപ്പിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ?
ഞങ്ങളുടെ പള്ളികളിൽ വരുന്ന വിശ്വാസികളായ മാതാപിതാക്കന്മാരുടെ കുട്ടികളെ അവർക്ക് എന്താണ് വിശ്വാസപരമായി മതപരമായി സാമൂഹ്യമായി ജീവിക്കേണ്ട അവസ്ഥകൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അതെങ്കിലും ഞങ്ങൾക്ക് തരണം. അതുകൊണ്ട് തന്നെയും അതിൽ രാഷ്ട്രീയപരമായോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ മറ്റു മതവിഭാഗങ്ങളോ കൈകടത്തേണ്ട ഒരു കാര്യവുമില്ല. എല്ലാവരുമായി സൗഹാർദ്ദത്തോടെ സന്തോഷകരമായി ഒരുമിച്ച് പോകുന്ന ഒരു ദേശം, ഒരു രാജ്യമാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനുവേണ്ടി സഭ എന്നും മുൻപിലുണ്ടാകും എന്നുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്.
അച്ഛാ, ഇതിനെ മുഖ്യമന്ത്രി പറയുന്ന ഒരു സംഘപരിവാർ അജണ്ട ഉണ്ടെന്നാണല്ലോ. അപ്പോൾ അത്തരത്തിൽ ഒരു സംഘപരിവാറുമായിട്ട് ചേർന്ന് സഭ ഇത്തരത്തിലൊരു മൂവ്മെന്റ് എന്നൊരു വ്യാഖ്യാനമോ ആക്ഷേപമോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ?
അങ്ങനെ ചേർന്ന് എന്നൊരു വാക്ക് തള്ളിക്കളയുന്നു. കാരണം സംഘപരിവാറിൻ്റെയോ അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെയോ ഒക്കെ തൊഴുത്തിൽ കൊണ്ടുപോയി സഭയെ കെട്ടാൻ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയപരമായ ചായ്ച്ചലുകളോ രാഷ്ട്രീയപരമായ പ്രതീക്ഷകളോടെ അല്ല ഇപ്രകാരമുള്ള കാര്യങ്ങൾ കാണുന്നത്. ഇതൊരു കോയിൻസിഡൻസ് മാത്രമാണ് കേട്ടോ. എല്ലാ സമ്മർ വെക്കേഷൻ കാലത്തും സ്കൂളിലെ പരീക്ഷകൾ കഴിയുമ്പോൾ കുട്ടികൾക്ക് സമ്മർ ക്ലാസ്സുകളുണ്ട്. ആ സമയത്ത് വ്യത്യസ്തങ്ങളായ അതാത് പ്രാദേശികമായ നാടുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കേണ്ട വിഷയങ്ങൾ അതാത് ഇടങ്ങളിലുള്ള മതാധ്യാപകരുടെയും വിശ്വാസ പരിശീലകരുടെയും മതബോധന കേന്ദ്രം ഒരുമിച്ചിരുന്നാണ് വിഷയങ്ങൾ തയ്യാറാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ പ്രണയം എന്നൊരു വിഷയം ഇത്തവണ എടുത്തത്. ആ സമയത്ത് ഇലക്ഷൻ വന്നു എന്നുള്ളതൊരു കോയിൻസിഡൻസ് മാത്രമാണ്. ഇതിന് രണ്ടിനെയും കൂടെ ചേർത്ത് വെക്കേണ്ടതില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അപ്രകാരം പറയുമ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായും രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങൾ കാണുമായിരിക്കും അതിൻ്റെ പുറകിൽ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിനും ഉണ്ടാകാം. പക്ഷേ സഭയ്ക്ക് രാഷ്ട്രീയപരമായ യാതൊരു പക്ഷപാതിത്വവുമില്ല. എല്ലാവരോടും ഒരേ നിലപാടോടുകൂടെ തന്നെയാണ് സഭ ഇന്നുവരെ മുമ്പോട്ട് പോയിട്ടുള്ളത്. രാഷ്ട്രീയത്തിൽ ഡയറക്റ്റായി ഇടപെടുന്നൊരു നിലപാടും സഭയ്ക്കില്ല. മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സഭ എന്നും പ്രവർത്തിച്ചിട്ടുള്ളത്. കുട്ടികളെ, ടീനേജേഴ്സിനെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ.